അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മറുപടി വീഡിയോയാണ്. മറ്റേയാൾക്ക് ഈ ഒരു കോപ്പും അറിയത്തില്ല എന്ന് പറയുന്ന ചില ആളുകൾക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ കമന്റ് ഇട്ട കുറച്ച് ആളുകൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. ഇനി ഇതിൽ കൂടുതൽ ഇതിനകത്ത് പറയത്തൊന്നുമില്ല. എല്ലാവർക്കും ഈ കമന്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് അതിൽ ഒരുപാട് കമന്റുകളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കമന്റുകൾ താഴെ കാണുന്നതാണ്. തനിക്ക് സീബ്ര ലൈൻ എന്താണെന്നറിയില്ല, തനിക്ക് റോഡിലെ നിയമങ്ങൾ എന്താണെന്നറിയില്ല, താനൊക്കെ എവിടത്തെ കൊണാണ്ടറാണ്, താനൊക്കെ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, കുട്ടികളുടെ ഭാഗത്ത് തെറ്റില്ല. അതേപോലെ തന്നെ സീബ്ര ലൈനിലേക്ക് കാല് വെച്ചാൽ അതിൽ കുറെ ആളുകൾ പറഞ്ഞിരിക്കുന്നതാണ് പ്രയോറിറ്റി കാൽനട യാത്രക്കാരന് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാല് വെച്ചാൽ ഉടനെ തന്നെ സീബ്ര ലൈനിൽ ഒരാൾ കാല് വെച്ചാൽ അത് വണ്ടിക്കാരൻ നിർത്തി കൊടുത്തിരിക്കണം. ശരി, ഇതും ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എത്ര ആളുകൾ നമ്മളുടെ നാട്ടില് ഈ പറഞ്ഞ നിയമങ്ങൾ, ഈ എനിക്ക് കമന്റ് ഇട്ട എത്ര അവന്മാര് റോഡിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ റോഡ് സംസ്കാരം എന്ന് പറയുന്നത് എത്ര ബെറ്ററായ. നമ്മളുടെ നാട്ടിലെ സീബ്ര ലൈനിൽ സിഗ്നലിൽ പോലും സീബ്ര ലൈനിന്റെ മണ്ടയിൽ കൊണ്ട് വണ്ടി നിർത്തുന്ന ആളുകളാണ് റോഡിലുള്ളത്. ഇല്ലെങ്കിൽ ഒരാള് ഒന്ന് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് അയാൾ കടക്കുന്നതിന് മുമ്പേ എങ്ങനെയും കടന്നു പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോയിലൂടെ, ഞാൻ അത്ര വലിയ മഹാനായിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ കണ്ടിരിക്കുന്ന ഒരു ഹെഡിങ് അത് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അല്ലാതെ അതിനകത്ത് ഞാൻ ഡ്രൈവറിനെ ന്യായീകരിച്ചിട്ടില്ല, ഒരാളെയും അതിനെ ന്യായീകരിച്ചിട്ടില്ല. കുട്ടികൾ കുറച്ചുകൂടെ റോഡിലെ മര്യാദകൾ പഠിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹെഡിങ്ങിൽ വളരെ വ്യക്തമായി അവർ പറഞ്ഞിരിക്കുന്നത് സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്ത കുട്ടികളെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുന്നതിന് പകരം അശ്രദ്ധമായിട്ട് സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്ത കുട്ടികളെ അമിത വേഗത്തിൽ വന്ന ബസ് ഇടിച്ചു. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്, അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കണം ഈ വീഡിയോയിൽ. ഇനി ഇതിനെ എതിർക്കാൻ വരുന്നവരോട് ഞാൻ കണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോയിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഏകദേശം 100 മീറ്റർ മുമ്പ് വരെയുള്ള ഈ വീഡിയോയാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് എവിടെയും അവിടെ ഒരു സീബ്ര ലൈൻ ഉള്ളതായിട്ടോ അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ടോ ഒരു സിഗ്നൽ ബോർഡ് അതിനകത്ത് കാണുന്നില്ല. അത് ഇൻ കേസ് കുറച്ചുകൂടെ മുന്നിൽ ഉണ്ടെങ്കിൽ പോൽ അടുത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ റോഡിൽ ഒരു കുട്ടി ക്രോസ് ചെയ്യുന്നതോ ഒരു സീബ്ര ലൈനോ കാണാൻ സാധിക്കില്ല. പുള്ളി ഡെയിലി അതുവഴി വണ്ടി ഓടിക്കുന്ന ആളായിരിക്കാം, സീബ്ര ലൈൻ ഉണ്ടെന്നും അറിഞ്ഞിരിക്കാം. പുള്ളി സ്പീഡ് കുറയ്ക്കാത്തത് തെറ്റ് തന്നെയാണ്, ഞാൻ അയാളെ ന്യായീകരിക്കുന്നേയില്ല. പക്ഷേ ഈ ഒരു പൊസിഷനിൽ ബസ്, തൊട്ടിപ്പുറത്തൊരു പിക്കപ്പ്, അതിനിപ്പുറത്തൊരു ടാങ്കർ, ആ ടാങ്കറിന് മുന്നിലൂടെയും ആളുകൾ ക്രോസ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ആ ഡ്രൈവറിന് അവിടെ നിൽക്കുന്ന കുട്ടികളെ കാണാൻ സാധിക്കത്തില്ല. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, വലിയ വാഹനങ്ങളുടെ ആ ബസ് അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ആ ബസ്സിന്റെ പുറകിലൂടെ റോഡ് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പണ്ടൊക്കെ ഞാനൊക്കെ ഈ ബാലരമയിലൊക്കെ ഒരു പേജ് തന്നെ ഉണ്ടാകും, റോഡിൽ കുട്ടികൾ പാലിക്കേണ്ട മര്യാദകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ കൊടുക്കുന്ന ഒരു പേജ് എല്ലാ ആഴ്ചയിലും ബാലരമയ്ക്കകത്തും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അതിൽ പോലും പറഞ്ഞ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ് കാൽനട യാത്രക്കാർ പാലിക്കേണ്ട മര്യാദകൾ എന്താണെന്ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തന്നെ ഞാൻ പറഞ്ഞുതരാം. കാൽനട യാത്രക്കാർ റോഡിൽ കൂടി നടക്കുമ്പോൾ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ ഇവയാണ്. നടപ്പാതയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. നടപ്പാത ഇല്ലാത്തടത്ത് മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണത്തക്ക വിധം റോഡിന്റെ വലതുവശത്തു കൂടി നടക്കുക. റോഡിൽ കൂട്ടമായി നടക്കാതിരിക്കുക. രാത്രിയിൽ ടോർച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിൽ വെള്ള നിറമോ നേരിയ നിറമോ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുക. റോഡ് മുറിച്ചു കടക്കുന്നതിന് മുമ്പ് ഇരുവശങ്ങളിലേക്കും നോക്കി വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം സീബ്ര ക്രോസിംഗിലൂടെ മറുവശത്തേക്ക് നടക്കുക. എന്നാൽ സീബ്ര ക്രോസിംഗ് വഴി ഓടാൻ പാടില്ല. സബ്വേയോ ഓവർബ്രിഡ്ജോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. കാൽനട യാത്രക്കാർക്ക് ഗ്രീൻ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് തെളിയുമ്പോൾ മാത്രം റോഡ് ക്രോസ് ചെയ്യുക. ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതേ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. റോഡിലൂടെ സീബ്ര ക്രോസിംഗ് ഉണ്ടെങ്കിൽ അതിനകത്ത് സിഗ്നൽ ഇല്ല എന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ വരുന്നില്ല എന്ന് രണ്ട് വശത്തേക്കും നോക്കി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ കാൽനട യാത്രക്കാരൻ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് അശ്രദ്ധമായിട്ട് വലിയൊരു വാഹനത്തിന്റെ പുറകിലൂടെ റോഡിന്റെ പകുതിയിൽ വന്ന് നിന്നിട്ട്, ആ ടാങ്കറിനോട് ചേർന്ന് വന്ന് നിന്നിട്ട് ഈ ബസ് അമിത വേഗത്തിൽ വരുന്നത് അവർ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ കുട്ടികളിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. റോഡിൽ ഇങ്ങനെ വേണം മക്കളെ ക്രോസ് ചെയ്യാൻ. നമ്മളെല്ലാവരും എപ്പോഴും കുട്ടികളുടെ കൂട്ടത്തിൽ റോഡിലൂടെ പോകാൻ പറ്റത്തില്ല. സ്കൂളിൽ വിട്ടിട്ട് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൂട്ടുകാർ കൂടി പോകുമ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ പഠിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് കുറെ അവന്മാർ എന്നെ നിയമം പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അപ്പൊ എന്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെയാണ്. അപ്പൊ എന്നെ ആരും ഇനി വരണ്ട, മനസ്സിലായല്ലോ?